P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെൺകുട്ടികൾക്കുള്ള കരാട്ടെ പരിശീലന ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ നിർവഹിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു തനത് പദ്ധതിയായി കഴിഞ്ഞ വർഷം നമ്മൾ ആരംഭിച്ച പെൺകുട്ടികൾക്കുള്ള കരാട്ടെ പരിശീലനം എന്ന പദ്ധതിയിൽ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ ഏറ്റവും സ്നേഹമുള്ള കുട്ടികളെ, രക്ഷിതാക്കളെ, നിങ്ങളുടെ ട്രെയിനർ, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളുടെയൊക്കെ ഒരു കാഴ്ചപ്പാട് പെൺകുട്ടികൾക്ക് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇത്തരം ആയോധന കലകൾ അനിവാര്യമാണ് എന്ന കാഴ്ചപ്പാടോടു കൂടിയാണ് നമ്മൾ I C D എസിന് കീഴിൽ I C D S supervisor നിർവഹണം നടത്തുന്ന രീതിയിൽ ഇത്തരമൊരു പദ്ധതി ആസൂത്രണം ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ നാല് ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പഞ്ചായത്തിന്റെ പതിനഞ്ച് വാർഡുകളിൽ നിന്നായി നൂറോളം വിദ്യാർത്ഥികളാണ് കരാട്ടെ പരിശീലനത്തിന് തിരഞ്ഞെടുത്തത്. ബുഡോക്കാൻ കരാട്ടെ അക്കാദമിയുടെ കീഴിൽ പരിശീലകരായ സക്കീർ മമ്പാട്, സഫ മമ്പാട്, നയന നിലമ്പൂർ, ബുഡോക്കാൻ കരാട്ടെ അക്കാദമിയുടെ ഫൗണ്ടർമാരായ അബൂബക്കർ കപൂർ, മലപ്പുറം സക്കീർ, ബുഡോക്കാൻ ചന്തക്കുന്ന് എം എ തങ്ങൾ, മമ്പാട് ഗഫാർ കൂട്ടിലങ്ങാടി, മറ്റ് സീനിയർ സെൻസൈമാർ പങ്കെടുത്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ പൂഴിക്കുത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിദ്ദീഖ് വടക്കൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷറഫുദ്ദീൻ കൊളങ്ങര, സുന്ദരൻ കരുവാടൻ, കെ പി നസീർ, നിർവഹണ ഉദ്യോഗസ്ഥ മൈമൂന എന്നിവർ സംസാരിച്ചു. N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.